സ്വർണ്ണവില വർദ്ധിച്ചതോടെ ആളുകൾ സ്വർണം വാങ്ങാനും വിൽക്കാനും വരാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഈ സാഹചര്യത്തിൽ സ്വർണ്ണ വ്യാപാരികൾ വിചാരിച്ചാൽ വില കുറയ്ക്കാനാകില്ലേ എന്നാണ് പലരുടെയും ചോദ്യം. അതിന് മറുപടി നൽകുകയാണ് സ്വർണ്ണ വ്യാപാരിയായ അരുൺ മാർക്കോസ്. ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണമുണ്ടായിരിക്കുന്നത്. പണ്ട് കാലത്തെ പോലെ വലിയ മാർജിനിൽ ഇട്ടല്ല ഒരു സ്വർണ്ണ വ്യാപാരം നടത്തുന്നത്. കാരണം ഇപ്പോൾ മെഷീനിലൂടെയാണ് സ്വർണം പണിയുന്നത്. പിന്നെ ഈ പ്രത്യേക തരത്തിലുള്ള ആഭരണങ്ങൾക്ക് മാത്രമാണ് കൂടിയ നിരക്കിലൊക്കെ പണിക്കൂലി വരുന്നത്. അതൊരു വ്യാപാരിയെ സംബന്ധിച്ച് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം അവർക്ക് ലഭിക്കുന്ന ഒരു പണിക്കൂലിയുണ്ട്. ആ പണിക്കൂലിയിൽ ഒരു മാർജിൻ ഇടാതെ അവർക്ക് എന്താണെങ്കിലും വ്യാപാരം നടത്താൻ സാധിക്കില്ല. ഈ പണിക്ക് നൽകുന്ന ആളുകൾ അവർക്ക് ചിലവാക്കുന്ന തരത്തിലുള്ള അനുസരിച്ചാണ് അവർ ഇതിനൊരു പണിക്കൂലി ഇടുന്നത്. പക്ഷേ ഈ പണിക്കൂലിയിലെ വ്യത്യാസം അത് വരുന്നത് കൊണ്ട് തന്നെ ഒന്നും ഇതിനകത്ത് സ്വർണ്ണവിലയ്ക്ക് മാറ്റം വരില്ല. സ്വർണ്ണവിലയിൽ മാറ്റം വരണമെങ്കിൽ അടിസ്ഥാന വില കുറയണം, അല്ലെങ്കിൽ GST നിരക്കിൽ ഒരു കുറവുണ്ടാകണം. ഇപ്പോൾ നിലവിൽ 3% സ്വർണത്തിന്റെ GST. എന്നിരുന്നാൽ പോലും 360 രൂപയോട് അടുത്ത് ഒരു ഗ്രാമിന് നമുക്ക് GST മാത്രം അടയ്ക്കേണ്ടതായി വരുന്നുണ്ട്. അത് രണ്ടായിട്ട് കുറയുകയാണെങ്കിൽ തന്നെ ഒരു ഗ്രാമിന് 100 രൂപയുടെയൊക്കെ വ്യത്യാസം വരും. പക്ഷെ അതുകൊണ്ട് മാത്രം ഒന്നുമാവില്ല. ഈ ആഗോളതലത്തിലുണ്ടാകുന്ന ഈ മാറ്റങ്ങൾ അനുസരിച്ച് നമ്മളും അതിനൊപ്പം നീങ്ങുക തന്നെ ചെയ്യേണ്ടതുള്ളൂ. അല്ലാതെ ഇവിടെ കേരളത്തിൽ വില കുറയ്ക്കുക സാധ്യമല്ല. ആഗോളതലത്തിലെ വില തന്നെയാണ് ഇവിടെയും സ്വാധീനിക്കുന്നത്. ഇവിടെ ഒരു വിലക്കുറവ് ഉണ്ടാകുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും വ്യാപാരത്തെയോ വ്യാപാരികൾക്കോ അല്ലെങ്കിൽ ഉപഭോക്താക്കൾക്കോ അതുകൊണ്ടൊരു പ്രത്യേകിച്ച് ലാഭമോ ഉണ്ടാകുന്നില്ല. വില കൂടുമ്പോൾ ജ്വല്ലറിയിലെ ഈ പഴയ സ്റ്റോക്ക് എടുത്ത് വിറ്റ് കോടികൾ നേടാനായാലോ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. ഞാൻ ഈ ബിസിനസ് നിർത്താൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ സ്വാഭാവികമായും വിറ്റ് പണമാക്കും. എന്നാൽ ഞാൻ ഈ വ്യാപാരം തുടർന്നു പോകുന്ന ആളാണ്. അപ്പോൾ ഇന്നത്തെ വിലയ്ക്ക് സ്വർണം വിറ്റാലല്ലേ നമുക്ക് നാളത്തെ ദിവസം സ്വർണം തിരിച്ചു വാങ്ങാൻ പറ്റുകയുള്ളൂ. പണ്ട് കാലത്ത് ഗ്രാമിന് 800-നോ 1000-നോ ഒക്കെ കിട്ടിയ സ്റ്റോക്കുകളില്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. അങ്ങനെ നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയുണ്ട് എന്ന് ചില കസ്റ്റമേഴ്സ് വരുമ്പോൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് വിൽക്കുമ്പോൾ ആ സ്റ്റോക്ക് തിരിച്ച് റീറ്റെയിൽ ചെയ്യണമെങ്കിൽ പുതിയ വില നൽകിയാൽ അല്ലേ നമുക്ക് സ്വർണം വാങ്ങാൻ സാധിക്കുകയുള്ളൂ. നേരത്തെ ഉള്ള സ്വർണം നമ്മുടെ മൂലധനം വർദ്ധിക്കും എന്നതിന് അപ്പുറത്തേക്ക് വില കൂടി നിൽക്കുന്നത് കൊണ്ട് ഒരു വ്യാപാരിക്കും പ്രത്യേകിച്ച് ഒരു നേട്ടവും ഉണ്ടാകില്ല. നേട്ടങ്ങളെല്ലാം ഉണ്ടാകുന്നത് ഉപഭോക്താവിനാണ്. അവർ വിൽപ്പനയ്ക്ക് വേണ്ടിയല്ല മേടിച്ചു വെക്കുന്നത്, ഒരു അസറ്റായിട്ട് അല്ലെങ്കിൽ ഒരു നിക്ഷേപം എന്ന നിലയിൽ വാങ്ങി വെക്കുന്നതാണ്. അവർക്ക് ഇത് വിൽക്കുമ്പോൾ അന്നേരത്തെ ലാഭം മതി. പക്ഷേ വ്യാപാരിയെ സംബന്ധിച്ച് ഇന്നിപ്പോ വിറ്റാൽ അവർക്ക് ആ വെയിറ്റ് തിരിച്ചു വാങ്ങണമെങ്കിൽ ഇന്നത്തെ പുതിയ വില കൊടുത്താലേ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഇരിക്കുന്നിടത്ത് വിറ്റാൽ കിട്ടില്ല എന്ന് ചോദിക്കുന്നതിനകത്ത് പ്രത്യേകിച്ച് അർത്ഥമില്ല. പക്ഷേ ഈ പ്രതിസന്ധിയിൽ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർ ഈ ഇരിക്കുന്ന സ്റ്റോക്കിന് പോലും ലോണിന്റെ പുറത്തായിരിക്കും ഈ സ്റ്റോക്ക് പോലും ഇരിക്കുന്നത്. അത് വിറ്റാൽ പോലും കടം തീർക്കാൻ പറ്റാത്ത അത്രയും ഭാരത്തിലാണ് പല ചെറുകിട വ്യാപാരികളും കടന്നു പോകുന്ന ഒരവസ്ഥ എന്നാണ് സ്വർണ്ണ വ്യാപാരികൾ തന്നെ പറയുന്നത്. News desk Tatwamayi TV.